Hi friends, welcome back to my channel. ഏതൊരു കാര്യം നമ്മൾ ധൃതി പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പം കേക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് അതിനുദാഹരണമാണ് നമ്മുടെ ഇന്നത്തെ കേക്ക് ഡെക്കറേഷൻ. പെട്ടെന്ന് വന്നൊരു കേക്ക് ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. അതായത് നൈറ്റ് സമയത്ത് വന്നിട്ടുള്ള ഒരു കേക്ക് ഡെക്കറേഷൻ ആയിരുന്നു. പിറ്റേ ദിവസം ഉച്ചവരെ നമുക്ക് കൊടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓഫീസിൽ പോകാനുള്ള കാരണം എനിക്ക് മോർണിംഗ് തന്നെ കൊണ്ടുപോയി കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഒക്കെ അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി. നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒന്നര കെ ജി വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. സ്പഞ്ച് ബേക്ക് ചെയ്യാൻ വെച്ച ടൈമിൽ തന്നെ ഞാൻ വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ പ്രളയനും പിന്നെ നമ്മൾ കാരമൽ സോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നമ്മൾ ഹോം മെയ്ഡായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ നൈറ്റിലൊരു ഓർഡർ വന്നപ്പോൾ പിന്നെ നമുക്കിതൊക്കെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഷോപ്പൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിലും ഞാനിതൊക്കെ ഹോം മെയ്ഡായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഷോപ്പ് നമുക്ക് അത്രയും അർജൻറ്റുള്ള സിറ്റുവേഷനിൽ പെട്ടെന്ന് കൊടുക്കാനുള്ള സിറ്റുവേഷനിലൊക്കെയാണ് വാങ്ങാറുള്ളത്. ഇതും അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ തന്നെ ആയിരുന്നു. പക്ഷെ നമുക്ക് നൈറ്റ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ സ്പഞ്ച് ബേക്ക് ചെയ്തെടുത്തതും വേഗം കട്ട് ചെയ്യലും വേഗം ഐസിങ് ചെയ്യലൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സ്പഞ്ചിൻ്റെ ചൂടൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്രളയനും അത്യാവശ്യം ചെറിയൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഐസിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഡയറക്റ്റായിട്ട് ഫിനിഷിങ് ചെയ്യലാട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കിയതായിരുന്നു. പക്ഷെ പണി പാളി മക്കളെ. ഇതാകെ കേക്ക് ഇങ്ങനെ ഇളകാൻ തുടങ്ങി. ഒരു സൈഡിൽ നിന്ന് ചെയ്യുമ്പോൾ മറ്റേ സൈഡ് ഇങ്ങനെ എന്താ ഇളകാൻ തുടങ്ങി. പിന്നെ വേറെ സൈഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ ഇളകാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇതെന്താ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പഞ്ചിൽ കുറച്ച് ചൂടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാരമൽ സോസിലും പ്രലൈനിലൊക്കെ ചെറിയ ചെറിയ ചൂടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിതൊക്കെ കൈയോടെ കൈയോടെ ചെയ്തെടുക്കണമായിരുന്നേ, അത്രയും സ്പീഡിലാണ് ചെയ്യണ്ടായിരുന്നത്. അപ്പം ചെറുതായിട്ട് പണി കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ ഫിനിഷിങ് നിർത്തിയിട്ട് ക്രം കോട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പം ഒരുവിധം അവിടെയും ഇവിടെയൊക്കെ സെറ്റാക്കി എടുത്തിട്ട് ക്രം കോട്ട് ചെയ്ത് ഒരുവിധം സെറ്റാക്കി അങ്ങോട്ട് എടുത്ത് ഇതൊക്കെ നമ്മൾ നൈറ്റാണ് ചെയ്തെടുക്കണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യോടെ ഫിനിഷിങ് ചെയ്തിട്ട് ഡെക്കറേഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ട് അങ്ങനെ പിറ്റേ ദിവസം പിന്നെ മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെയായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളിത് ക്രം കോട്ട് ചെയ്തെടുത്ത ശേഷം നൈറ്റ് ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി പിറ്റേ ദിവസം മോർണിംഗ് കുറച്ച് നേരത്തെ എണീച്ചിട്ട് പിന്നെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാ. അപ്പം കുറച്ച് നേരത്തെ എണീച്ച് ഫിനിഷിങ്ങും കാര്യം ചെയ്താലല്ലേ കുറച്ച് നേരമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഒരു സാവകാശം കിട്ടുള്ളൂ. പിന്നെ അവിടെ പോയാലും ഫ്രിഡ്ജിൽ വെക്കും, പക്ഷേ അവിടം വരെ നമുക്കൊരു കുഴപ്പമില്ലാണ്ട് എത്തിച്ച് കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കേക്ക് കുറച്ച് നേരത്തെ തന്നെ ഫിനിഷിങ്ങും ചെയ്തെടുത്തിട്ടാ. അപ്പം നമ്മൾ ഓവർനൈറ്റ് ഫുള്ളായിട്ട് കേക്ക് ഫ്രിഡ്ജിൽ വെച്ച കാരണം കേക്ക് കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. ഞാൻ നൈറ്റിൽ തന്നെ കേക്ക് പണി തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം മെനക്കെടണ്ടല്ലോ വിചാരിച്ചിട്ടിരുന്ന കാരണമാണ് കേട്ടോ എനിക്ക് ഈ ഒരു പണി കിട്ടിയിട്ടുള്ളത്. മുന്നേയും ഇതുപോലെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴും നമ്മുടെ കേക്ക് ഇങ്ങനെ പണി തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്രാവശ്യം ഞാൻ കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ ചൂട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഫില്ലിങ്സിൻ്റെയും ചൂട് മാറാത്ത കാരണം നമ്മുടെ ക്രീം മെൽറ്റായതായിരുന്നു നമ്മുടെ കേക്ക് പണി തരാൻ കാരണം കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം ഇതുപോലെ നമ്മൾ സ്പീഡിലായിട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ ഉദ്ദേശിച്ച പോലെ തന്നെ നമുക്ക് കേക്ക് റെഡിയായി കിട്ടുമായിരുന്നു.
അപ്പം ഞാനിവിടെ ഫിനിഷിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡെക്കറേഷൻ കൂടി മുകളിലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കേക്ക് ബട്ടർ സ്കോച്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്രീമിൽ ഒരു വൺ ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ കേക്കിന്. അപ്പം ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ എൻ്റെ ഞാൻ മുന്നേ കൊടുത്തിട്ടുള്ള ഡെക്കറേഷൻസിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. അതായത് ഈ ഒരു ഡെക്കറേഷൻ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. പക്ഷേ ആ ഒരു ഡെക്കറേഷനിലും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കാരണം നമ്മുടെ ഡെക്കറേഷൻസിൽ അവരൊരു ടു ടയർ കേക്കിൻ്റെ ഡെക്കറേഷനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നര കെ ജി അല്ലേ, അപ്പോൾ സെയിം ടു ടയർ കേക്ക് തന്നെയാണ് ഉണ്ടാക്കേണ്ടി വരിക എന്നായിരുന്നു കേട്ടോ. പക്ഷേ അവർ പറഞ്ഞത് ടു ടയർ കേക്ക് വേണ്ട, ഈ ഒരു ഡെക്കറേഷൻ തന്നെ സാധാ റൗണ്ട് കേക്കിൽ ഉണ്ടാക്കിയാൽ മതി എന്നാട്ടോ. അവർ സെലക്ട് ചെയ്ത ഒരു ഡെക്കറേഷൻ ഇതായിരുന്നു കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ടാണ് പിന്നെ ഞാൻ സാധാ ഒരു കേക്കിൽ ചെയ്തെടുക്കണത്. അപ്പം ടു ടയറിലാവുമ്പോൾ നമുക്ക് ഒരുപാട് നമുക്ക് ഡെക്കറേഷൻസ് ഐറ്റംസ് ഒക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ സിംഗിളായിട്ടുള്ളൊരു ടയറാകുമ്പോൾ അതിൽ ഓവറായിട്ട് നമുക്ക് വെക്കാനും പറ്റില്ലല്ലോ, ബോറാവില്ല. അപ്പോൾ അതിന് മാച്ചായിട്ട് കുറച്ച് ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നത്. പിന്നെ മിക്കി മൗസ് എന്തായാലും വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അത് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ റെയിൻബോ ആണ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. മിക്കി മൗസും അതുപോലെ തന്നെ ബലൂൺസും നമ്മൾ വെച്ച് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കേക്കിൽ നമുക്ക് അത്ര ഹെവി ആയിട്ടുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ഡെക്കറേഷൻ ചെയ്തിട്ട് പിന്നെ ബാക്കിയൊക്കെ നമുക്ക് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കേക്കിൽ മാറ്റർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മിക്കി മൗസും അതുപോലെ തന്നെ ബലൂണും വെച്ച് കൊടുത്തു. അപ്പോൾ മറ്റേ സൈഡിൽ മാത്രം കുറച്ച് ഒഴിഞ്ഞ പോലെയായി. അപ്പോൾ ഞാൻ അവിടെ മൂന്ന് ഗോൾഡൻ ബോൾസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പറും കൂടി ഉണ്ട്. അതൊക്കെ ഞാൻ ബോക്സിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ മിക്കി മൗസും പിന്നെ അപ്പുറത്തെ ബലൂൺസൊക്കെ ഞാൻ വീണ്ടും എടുത്തിട്ട് ബോക്സിൻ്റെ മുകളിൽ ഒരു കവറിലാക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് കേക്കിൻ്റെ ബോക്സ് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത്രയുള്ള നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.